ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ആ, ആദ്യമേ തന്നെ ഞാനൊരു നന്ദി പറയാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൽ എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സോളം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടും നിങ്ങളുടെ ആ, കൂടുതൽ വ്യൂസൊക്കെ പോകുന്നത് കൊണ്ടാണ് എനിക്കിത്ര സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആ- ആക്കാൻ പറ്റിയത്. അപ്പോൾ അതിനെല്ലാവരോടും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ മഹത്വത്തെ പറ്റി. ഗ്രാറ്റിറ്റ്യൂഡിന് അത്ര പവറുണ്ട്. എപ്പോഴും നമ്മൾ ഗ്രൗണ്ടഡ് ആയിരിക്കണം. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ ഞാൻ എപ്പോഴും ഇത് പറയുന്നതാണ്. എപ്പോഴും നമ്മൾ എന്ത് ചെറിയ കാര്യമാണെങ്കിലും അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും ആ ആ ഒരു ചെറിയ കാര്യത്തിൽ നമ്മളിതാകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, കൂടുതൽ കൂടുതൽ അവസരങ്ങളാവട്ടെ, കൂടുതൽ കൂടുതൽ ഉം, എന്താ പറയണ്ടേ, ഓപ്പർച്യൂണിറ്റീസ്. അത് അവസരം ഓപ്പർച്യൂണിറ്റീസ് ഒന്നാണല്ലോ അല്ലേ? ഓക്കെ, അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പം എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് ശീലമാക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയണ്ടേ, ആ, എല്ലാവരും സ്വപ്നം കാണുന്നവരാണല്ലേ. നമുക്ക് എന്താ എ- അത് വേണം, ഇത് വേണം, അല്ലെങ്കിൽ നല്ല വീട് വെക്കണം, നല്ല ജോലി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് ഇരുന്ന് സ്വപ്നം കാണും. അപ്പം ചുമ്മാ ഇങ്ങനെ ഇരുന്ന് സ്വപ്നം കണ്ട കാര്യം നടക്കുവോ? നടക്കുവോ? ഇല്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് വേണ്ട ആക്ഷൻ എടുക്കണം അല്ലേ? അപ്പം ഈ ആക്ഷൻ എടുക്കാനാണ് നമ്മളെ കൊണ്ടൊക്കെ പാട്. ഈ ചുമ്മാ നമ്മൾ എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. നമ്മൾ ചുമ്മാ ഇരുന്ന് നമ്മൾ മൊബൈലിലാവട്ടെ ടി വിയിലാവട്ടെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ചുമ്മാ സമയം വേസ്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ സ്വപ്നത്തിലേക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കുവോ, ഒരു ചുവട് അതിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുകയോ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി അത് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് എങ്ങനെ നേടണം, അങ്ങനെ നേടിയവരുമായിട്ടൊന്ന് അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് ആ, അവരുടെ നേട്ടത്തിൽ അവരെങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുത്തു എന്നൊക്കെ നമ്മൾ അറിയാനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ ശ്രമിക്കാറുണ്ടോ? ഇല്ല. നമ്മൾ ചുമ്മാ ഇരുന്ന് ദിവാസ്വപ്നം കാണും, പിന്നെ പറയും ആ അതങ്ങനെ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നടക്കില്ല എന്ന്. അല്ല, എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷെ നമ്മൾ അതിന് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് നമ്മൾ ആ ഒരു കാര്യത്തിന്, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങണം. അപ്പം ഉ- ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെങ്കിലും നടക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ആക്ഷൻ. ആക്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ എന്ത് കാര്യം നടക്കണമെങ്കിലും നമ്മൾ ഫസ്റ്റ് അതിന് വേണ്ട ആക്ഷൻ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് അതിന് വേണ്ടി നമ്മൾ പഠിക്കണം. ആ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. എന്നിട്ട് എന്നിട്ട് വേണം അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ. അപ്പം ചിലർ പറയും, ഉം, ഇന്ന് ഇന്ന് വേണ്ട നാളെ ആവട്ടെ, അല്ലെ നാളെ വേണ്ട നാളെ വെള്ളിയാഴ്ച, നാളെ തന്നെ ആവട്ടെ, അങ്ങനെ പറഞ്ഞ് നീട്ടി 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 വെക്കും. അപ്പം അതും പറയും നമ്മുടെ എന്താ പറയണ്ടേ, കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, നാളെ നാളെ നീളെ നീളെ. നമ്മൾ എന്ത് ആക്ഷൻ എടുക്കുന്നോ അത് ഇന്ന് തന്നെ എടുക്കണം. ഇന്നത്തെ ഒരു ദിവസം മാത്രമേ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഒരു ദിവസം, ഇന്നത്തെ ദിവസത്തിൽ ഉള്ളിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ അത് നാളെ നമ്മൾ നീട്ടിക്കൊണ്ട് പോയാൽ അതൊരിക്കലും നടക്കത്തില്ല. നമ്മൾ നാളെ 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 കഴിയുമ്പോൾ നാളത്തെ കഴിഞ്ഞ് അങ്ങനെ നീട്ടി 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 മുന്നോട്ട് കൊണ്ടുവന്നല്ലാതെ ഇന്നത്തെ ഇന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നു അത് ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. അതെന്തും ആയിക്കോട്ടെ, ഒരു നല്ലൊരു ശീലമായിക്കോട്ടെ. ഇപ്പം രാവിലെ എഴുന്നേക്കുന്ന ഒരു എന്താ പറയണ്ടേ, നമ്മൾ നാളെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേക്കണം, അല്ലെങ്കിൽ ഒരു ആ, ഒരു ആറ് മണിയെങ്കിലും ആകുമ്പോൾ എഴുന്നേറ്റിട്ട് നമ്മൾ രാവിലെ നമ്മുടെ ശീലങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മൾ എന്നും രാവിലെ മോർണിംഗ് പേഴ്സൺ ആവുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് അന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് ക്ഷീണമായിരിക്കും. ഒരു കാര്യം ചെയ്യാൻ തോന്നത്തില്ല, എവിടെയെങ്കിലും ചടഞ്ഞു കൂടിയിരിക്കും, മൊബൈൽ മൊബൈൽ നോക്കി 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 സമയം കളയും. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, പിന്നെയും വരും ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, പിന്നെയും വരും ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ ഇത് ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ നടക്കുന്നല്ലാതെ ഒരു കാര്യം നടക്കുവായിട്ട് ഒന്നും ചെയ്തില്ല. ഞാനിപ്പം എൻ്റെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഞാൻ ചേഞ്ച് ആക്കിയപ്പം ഞാൻ മോർണിംഗ് രാവിലെ എഴുന്നേക്കാൻ തുടങ്ങി, രാവിലെ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി, അത് കഴിഞ്ഞ് പ്രെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാം ആയിക്കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ സമയം തികയാറില്ല. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോൾ പിന്നെ ഞാൻ പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങി. അങ്ങനെ അങ്ങനെ ആയപ്പോഴത്തേന് എനിക്ക് സമയമില്ല. അതിൻ്റെ കൂടെ ഞാൻ ഇവിടുത്തെ കാര്യം ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടെ നല്ല ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഓർഡറായിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതിനു മുമ്പ് എനിക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പൊട്ടും സമയമില്ല. എത്ര സമയം കിട്ടിയാലും എനിക്ക് തികയാറുമില്ല. അപ്പം നമ്മളെപ്പോഴും രാവിലെ ഒരു മോർണിംഗ് പേഴ്സൺ ആവാൻ വേണ്ടി നമ്മൾ നോക്കണം. രാവിലെ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഒരു അതിൻ്റെ അകത്ത് വൺ അവർ നമ്മൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കണമെന്നാണ് പറയണത്. രാവിലത്തെ ഒരു വൺ അവർ, അതായത് നമ്മൾ എക്സസൈസ് ചെയ്യാനും നമ്മൾ നമ്മളെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യാൻ, അല്ല നമ്മൾ നമ്മളെ തന്നെ അറിയാൻ വേണ്ടിയിട്ട് എന്താ മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് രാവിലെ ടു do list എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് തയ്യാറാക്കണം. അങ്ങനെ അങ്ങനെയൊക്കെ പല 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 ഷെഡ്യൂളായിട്ട് ട്വൻറ്റി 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 എന്ന് പറഞ്ഞാണ് ആ ഈ രാവിലത്തെ മോർണിംഗ് എന്താ മോർണിംഗ് ടൈമിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ആ സമയം എന്ന് പറയുന്നത് സക്സസ് ആയിട്ടുള്ള ആൾക്കാർ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയമാണെന്നാണ് പറയുന്നത്. രാവിലത്തെ മോർണിംഗ് ആയിട്ടുള്ള ആ ഒരു സമയം അവരൊരിക്കലും മിസ് ചെയ്യാറില്ല. അങ്ങനെയുള്ള സക്സസ് പേഴ്സൺസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന റൊട്ടീൻ നമ്മളും നമ്മുടെ ജീവിതത്തിലൊക്കെ അപ്ലൈ ചെയ്യണം. അപ്പം നല്ല നല്ല ബുക്സുകൾ വായിക്കണം, നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അറിയണം. നമ്മൾ ഈ വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രം കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെ ഇതാക്കിയിട്ട് നമ്മൾ, അല്ലെങ്കിൽ നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ മാത്രം കണ്ടുകൊണ്ടിരുന്ന് അങ്ങനെ സമയം ചെലവ ചെലവഴിക്കുന്നതിന് പകരം നമ്മുടെ ലൈഫിൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നെങ്കിൽ അങ്ങനെ ഗുണമുള്ള കാര്യങ്ങൾ എന്താണോ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങനെ നമ്മൾ നമ്മുടെ സമയം കണ്ടെത്തണം. റീൽസ് കണ്ട് കുറേ സമയം നമ്മൾ റീൽസ് കാണണ്ടെന്നല്ല, കാണണം. പക്ഷെ അതിനൊക്കെ ഒരു സമയം നമ്മൾ ഒരുപാട് നേരം അതിലൊക്കെ സ്പെൻഡ് ചെയ്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അതിലെല്ലാം മാറ്റി വെച്ച് ഇതിലേക്ക് തന്നെ ആകുമ്പോഴത്തേനാണ് നമ്മുടെ ജീവിതത്തിൽ മൊത്തത്തിൽ താള താളപ്പിഴ സംഭവിക്കുന്നത്. അത് മാത്രമല്ല, ഇനി ഒരു വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ സമയം നമ്മൾ നന്നായിട്ട് വിനിയോഗിച്ചോ എന്നൊരു ചോദ്യം നമുക്ക് അല്ലേ, ഒരു ഒരു നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കുമ്പോൾ എനിക്ക് ഇത്രയും സമയം കിട്ടി, പണ്ട് എനിക്ക് അത് ചെയ്യാമായിരുന്നു ഇത് ചെയ്യാമായിരുന്നു എന്നൊക്കെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം ഇന്ന് നമുക്ക് എന്താണോ ചെയ്യാനുള്ളത് അത് ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. നിങ്ങൾക്ക് പഠിക്കണോ? നിങ്ങൾ പഠിക്കുക. മുന്നോട്ട് നിങ്ങൾക്ക് അറിവ് കിട്ടണോ? അതിനുവേണ്ട കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. അതുമാത്രമല്ല, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താം, കൂടുതൽ ഡെവലപ്പ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. ഈ ലോകം എന്ന് പറയുന്നുണ്ടല്ലോ, തോക്കാൻ തോക്കുന്നവർ, അതായത് തോറ്റു പോകുന്നവർക്ക് വേണ്ടിയിട്ട് ക്ലാപ്പ് അടിക്കുന്ന ലോകമാണ് ഈ ലോകം എന്ന് പറയുന്നത്. ജയിച്ചു കയറുന്നവർക്ക് അത്ര ക്ലാപ്പ് കൊടുക്കില്ല. അതേസമയം ഒരാൾ തോറ്റ് തുന്നം പാടി ഇരിക്കുവാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും എല്ലാവർക്കും. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഉണ്ടല്ലോ, നമ്മളതൊരു നമ്മുടെ ഒരു ഇതായിട്ട് കാണണം. അതെന്താ പറയണ്ട, ഒരു പ്രതികാരം എന്ന് പറയണം. പക്ഷെ പ്രതികാരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിലേൽക്കുന്ന മുറിവുകൾ, കാര്യങ്ങൾ, മറ്റുള്ളവരെ ഏൽപ്പിച്ചു തരുന്ന മുറിവ് കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷെ എല്ലാം മറക്കരുത്, പക്ഷെ പൊറുക്കണം കേട്ടോ. എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ അതെല്ലാം മറക്കരുത്. മറന്നു കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിന് ഒരു ആവേശം കുറയും. അതുകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഓർക്കുമ്പോഴല്ലേ നമുക്കിങ്ങനെ നമുക്ക് ആ ഒരു ആവേശം കൂടും. അവരുടെ മുമ്പിലെങ്കിലും നമുക്കൊന്ന് ജയിച്ച് കാണിക്കണം, നമ്മളെ കളിയാക്കിയവരുടെ മുമ്പിലെങ്കിലും നമുക്കൊന്ന് നമ്മൾ ഇന്നതായിരുന്നു എന്നൊന്ന് തെളിയിക്കണം എന്നൊക്കെ ഒരു നമുക്കൊരു ഇത് വരും. അപ്പം എല്ലാം മറക്കണം, മറക്കരുത്, പക്ഷെ പൊറുക്കണം. ആരോടും ദേഷ്യം വേണ്ട, പക വേണ്ട, വിദ്വേഷം വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ അവർ പറഞ്ഞ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർക്കുമ്പോണ്ടല്ലോ നമുക്കൊരു എനർജി വേറെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ചുമ്മാ സമയം കളയാതെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അതിന് ഇന്ന് തന്നെ ആക്ഷൻ എടുക്കണം, ഇന്ന് തന്നെ ആക്ഷൻ എടുക്കണം. എന്നിട്ട് രാവിലെ ഒരു മോർണിംഗ് പേഴ്സൺ ആവാൻ ശ്രമിക്കണം. ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ മോർണിംഗ് പേഴ്സൺ ആവുന്നതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പം രാവിലെ കുറച്ച് നേരം എഴുന്നേ നേരത്തെ എഴുന്നേൽക്കുക, നേരത്തെ എഴുന്നേറ്റിട്ട് പ്രകൃതിയായിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി രാവിലത്തെ ആ ഒരു വൈബ് എന്ന് പറഞ്ഞൊരു ഭയങ്കര സംഭവമാണ്. രാവിലെ നേരം വെളുത്തേറ്റ് വരുന്ന സമയത്ത് ഫുള്ള് എല്ലാം ഭയങ്കര സൈലന്റ് ആയിരിക്കും അല്ലേ? പക്ഷികളൊക്കെ ഉണർന്നു വരുന്ന ആ സമയമുണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ നല്ല സമയമാണ്. നമുക്ക് നമ്മൾ ചുമ്മാ ഇരുന്നാൽ മതി, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. വെറുതെ ആ നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആവും. അപ്പം നേരെ എഴുന്നേറ്റ ഉടനെ നമ്മൾ മൊബൈൽ എടുക്കുവോ അല്ലെ മൊബൈൽ നോക്കുവോ ഒന്നും ചെയ്യരുത്. ഒരു വൺ അവർ നമ്മൾ മൊബൈൽ തൊടാതെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ സമയം നമ്മൾ നമ്മൾക്ക് വേണ്ട നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ പ്രവർത്തിക്കണം കേട്ടോ, പ്രയത്നിക്കണം കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചില ചില വാക്കുകളൊക്കെ ഇച്ചിരി ഇച്ചിരി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അലോസരമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം വെച്ചാൽ ഞാൻ കൂടുതലും കന്നഡ അറിയാലോ, കന്നഡയാണ് എനിക്ക് കന്നഡയും കൂടി ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോകും. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ മലയാളം അത്ര ഫ്ലുവൻ്റ് ആവാത്തത് കേട്ടോ. അപ്പം എല്ലാവരും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനി നാളെ ഒരു വേറൊരു സബ്ജക്റ്റായിട്ട് വീണ്ടും കാണാം. Bye bye.